angamaly ക്ക് സമീപം കുറുമശ്ശേരിയിൽ ഗുണ്ടാ നേതാവിനെ നടുറോഡിൽ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഗുണ്ടാപ്പക. സംഭവത്തിൽ രണ്ടുപേരാണ് പിടിയിലായിരിക്കുന്നത്. തിമ്മൻ എന്ന് വിളിക്കുന്ന നിതിൻ, ദീപക് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. അതേസമയം ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. Nedumbassery അത്താണി സ്വദേശിയായ വിനു വിക്രമനാണ് കൊല്ലപ്പെട്ടത്. 35 വയസ്സായിരുന്നു. വ്യക്തമായ ഗൂഢാലോചനയിലായിരുന്നു കൊല നടത്തിയത്. പുലർച്ചെ കുറുമശ്ശേരി പ്രിയ ആശുപത്രിക്ക് മുൻപിലായിരുന്നു കഴിഞ്ഞ ദിവസം വിനു വിക്രമന്റെ മൃതദേഹം കണ്ടത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വിനു 2019-ൽ ഗുണ്ടാ നേതാവ് തുരുത്തിശ്ശേരി സ്വദേശി ബിനോയിയെ നടുറോഡിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയാണ്. ഗിലാപ്പി ബിനോയിയുടെ അത്താണി സിറ്റി ബോയ്സ് എന്ന ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയായിരുന്നു വിനു. പിന്നീട് ബിനോയിയുമായി തെറ്റിപ്പിരിഞ്ഞ വിനു 2019-ൽ ബിനോയിയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ബാർ ഹോട്ടൽ ഉടമസ്ഥരെ ഭീഷണിപ്പെടുത്തി ഗുണ്ടാ പിരിവ് നടത്തിയതിനും പാടം നികത്തിയതിനും മയക്കുമരുന്ന് കൈവശം വെച്ചതിനുമടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് വിനു. വിനുവിനെ കൊന്നതിന് അറസ്റ്റിലായ ഇരുവരും കൊട്ടേഷൻ ഗുണ്ടകളാണെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. തുരുത്തിശ്ശേരി വിനു വിക്രമൻ ഗുണ്ടാ സംഘത്തിലെ പ്രധാനി തന്നെയാണ്. ബാറിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ ചിലർ ചേർന്ന് വിനുവിനെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതിനുശേഷമാണ് കൊലപാതകം നടത്തിയത്. കുറുമശ്ശേരിയിലെ പ്രിയ ആശുപത്രിക്ക് മുന്നിലിട്ടാണ് കൊലപാതകം നടത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി വിനുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ദേഹമാസകലം വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. വിനു റോഡിൽ രക്തം വാർന്ന് അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട ബൈക്ക് യാത്രക്കാരനാണ് വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുന്നുകര പഞ്ചായത്തിലെ ചീരോത്തിത്തോടിൽ തിരുക്കൊച്ചി ബാറിൽ ചൊവ്വാഴ്ച രാത്രി വിനു വിക്രമനും ദീപകും മറ്റൊരു സുഹൃത്ത് സതീഷും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ശേഷം തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. 11 മണിയോടെ സിൻഡോയുടെ ഓട്ടോറിക്ഷയിൽ നിതിനാണ് മൂവരെയും കുറുമശ്ശേരിയിൽ എത്തിച്ചത്. ഇവർ ഓട്ടോറിക്ഷയിൽ കയറിപ്പോകുന്ന ദൃശ്യം ബാറിലെ CCTV ക്യാമറയിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന നിതിന്റെ വീടിന് 50 മീറ്റർ മാത്രമകലെ സംഭവം നടക്കുമ്പോൾ മദ്യലഹരിയിലായിരുന്ന സതീഷ് ഓട്ടോറിക്ഷയിലിരുന്ന് ഉറങ്ങുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സതീഷും സിൻഡോയും പോലീസ് കസ്റ്റഡിയിലാണ്. ഗില്ലപ്പി ബിനോയ് കൊലക്കേസിന്റെ വിചാരണ ഇപ്പോൾ നടക്കുകയാണ്. കുഴൽപ്പണം വീതം വയ്ക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് അന്ന് കൊലപാതകത്തിലേക്ക് നയിച്ചത്. തുടർന്നാണ് സംഘത്തലവനായി വിനു വിക്രമൻ മാറിയത്. കൊല്ലപ്പെട്ട ബിനോയിയുടെ അനുയായിയായിരുന്നു നിതിൻ. അതുകൊണ്ട് തന്നെ ബിനോയ് കൊലയുടെ പകയും സംശയിക്കുന്നുണ്ട്.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിനുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. വിക്രമന്റെയും പരേതയായ സാറക്കുട്ടിയുടെയും മകനാണ്. വിഷ്ണു സഹോദരനാണ്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. മറ്റാരെങ്കിലുമാണോ ഇത്തരത്തിൽ വിനുവിനെ കൊലപ്പെടുത്തിയതും എന്ന് അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ ചോദ്യം ചെയ്തതിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ.